സതീശന് സതീശന്റെ നിലക്കെന്തോ പറ്റി പറ്റിയിരിക്കുകയാണ്. ഞാൻ ഞാൻ എനിക്കറിയില്ല. ഈ സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാവുക വളരെ പ്രധാനമാണ്. ഇപ്പോ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇതുമായി ബന്ധപ്പെട്ട പൗരത്വ നിയമ ഭേദഗതിയെ പറ്റിയുള്ള ഭാഗമില്ല എന്നത് ഞങ്ങൾ ഉയർത്തിയ ഗൗരവമായൊരു വിമർശനമാണ്. ആ വിമർശനം സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ നേതൃത്വം മറുപടി പറയേണ്ട ഒരു വിമർശനമാണ്. പക്ഷേ സതീശൻ പറഞ്ഞ എന്താ? സതീശൻ ഈ പ്രസ്താവന നടത്തിയ ആളെ കുറ്റപ്പെടുത്തി, ഈ പ്രകടന പത്രിക വായിച്ചില്ല, എന്റെ പേജ് വായിച്ചില്ല, പേര വായിച്ചില്ല, ഈ നമ്പറൊക്കെ കൊടുത്തു, ഇതിനകത്ത് ഇതൊക്കെ പറഞ്ഞിരിക്കുകയാണ്, ഇത് വായിക്കാതെയാണ് അഭിപ്രായം പറഞ്ഞത്. അപ്പൊ ആ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചു. ഈ പ്രകടന പത്രിക, പറഞ്ഞ പേജ്, ആ പറഞ്ഞ ഖണ്ഡിക, അത് മുഴുവൻ വായിക്കുകയും ചെയ്തു. അതിൽ സി എ എ എന്ന ഒരു വാക്കേ ഇല്ല, പൗരത്വ നിയമ ഭേദഗതി എന്ന വാക്കേ ഇല്ലാത്ത ഒരു പ്രകടന പത്രിക. പിന്നെ അത് ശരിയായ രീതിയിൽ നമ്മുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന യു ഡി എഫ് കൺവീനർ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അതാ ശരി. പക്ഷെ പിന്നെ വിവരങ്ങൾ കൂടുതൽ വന്നല്ലോ, പുറത്തു വന്നല്ലോ. അത് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തല്ലോ. അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യം, അവര് കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ നിശ്ചയിച്ച സമിതിയിലെ അംഗങ്ങളെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർക്ക് കിട്ടിയ വിവരം അവർ പുറത്തു കിട്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതിയെ പറ്റി രൂക്ഷമായൊരു ഭാഗം ഉണ്ടായിരുന്നു. ആ പ്രകടന പത്രിക അംഗീകരിക്കേണ്ട നേതാക്കന്മാരുടെ മുന്നിലെത്തിയപ്പോൾ ഈ ഭാഗം വേണ്ടെന്ന് വെച്ചു. ഇതാണ് ഉണ്ടായതെന്ന് ഇപ്പൊ പുറത്തു വന്നു. അപ്പൊ ഇത്രമാത്രം രാജ്യം കണ്ട ഒരു വസ്തുത അത് പച്ചയായി മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രീ സതീശനല്ലാതെ മറ്റൊരാൾക്ക് കഴിയും?
മറ്റൊരു കാര്യം, നമ്മുടെ ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടിനോടുള്ള ഞങ്ങളുടെ സമീപനം എല്ലാവരും അറിയുന്ന കാര്യമാണ്. ഇലക്ട്രൽ ബോണ്ട് വന്ന ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞു, ഇത് അഴിമതിയാണ്, ഞങ്ങൾ ഇതുമായി സഹകരിക്കില്ല, ചില്ലി കാശ് ഇതിന്റെ ഭാഗമായി ഞങ്ങൾ സ്വീകരിക്കും. മാത്രമല്ല, സി പി ഐ എം ആണ് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പൊ സുപ്രീം കോടതിയിൽ വിധി വന്നതും സി പി ഐ എമ്മിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ വിവരങ്ങൾ പുറത്തുവിടാതിരുന്നപ്പോ അതിന്റെ തുടർച്ചയായി കോടതി അലക്ഷ്യം ഹർജി സുപ്രീം കോടതിയിൽ കൊടുത്തത് സി പി ഐ എം ആണ്. കണക്കാകെ പുറത്തു വന്നു. അതില് പണം പറ്റിയ ഏറ്റവും വലിയവര്, ഏറ്റവും കൂടുതൽ പണം പറ്റിയത് ബി ജെ പി, രണ്ടാമത് കോൺഗ്രസ്. ഇതല്ലേ വന്ന കണക്ക്? സി പി ഐ എം അതുമായി നേരത്തെ വിയോജിച്ചു, ഒരു പൈ വാങ്ങില്ല എന്ന് പറഞ്ഞു, അത് അവിടെ തന്നെ നിന്നു. സി പി എമ്മിന്റെ ഇടപെടലിന്റെ ഭാഗമായി അത് റദ്ദ് ചെയ്യുകയും ചെയ്തു. സതീശൻ പറയാണ് C P I M electoral bond വാങ്ങിയിരിക്കുന്നു. അപ്പോ എന്തോ അദ്ദേഹത്തിന് പറ്റുകയാണ്. രാജ്യം മുഴുവൻ അറിയാവുന്നൊരു കാര്യം നിഷേധിച്ചുകൊണ്ട് പറയാൻ ഒരു മടിയും അദ്ദേഹത്തിന്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ തെളിവ്? തെളിവൊക്കെ എന്റെ കയ്യിലുണ്ട്, പിന്നെ ഹാജരായിക്കോളാം. അങ്ങനെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ്. ഇതാണ് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട്. അപ്പോ അത്രയേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ്. എന്തെങ്കിലും തൽക്കാലം ഒന്ന് പറയാന്നുള്ളൊരു നിലപാട് മാത്രമാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന വി ഡി സതീശൻ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.